ആവേ മരിയ. മാതാവിന്റെ പരസ്നേഹം എന്ന പുണ്യത്തെക്കുറിച്ചാണ്. ആ പുണ്യം നമുക്കുണ്ടാകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ ദിവസം മാതാവ് വിശുദ്ധ ഗബ്രിയേൽ മാലാഖയുടെ ദൂത് ലഭിച്ചതിന് ശേഷം തിടുക്കത്തിൽ 150ഓളം കിലോമീറ്റർ സഞ്ചരിച്ച് വിശുദ്ധ എലിസബത്തിനെ സന്ദർശിച്ച് ശുശ്രൂഷ ചെയ്തു. ഈശോയുടെ സ്നേഹം ഉത്തേജിപ്പിച്ചത് മൂലമാണ് മാതാവ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കും ആ പുണ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഈശോയിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന പരസ്നേഹ പ്രവൃത്തികൾ ചെയ്യുന്നവരായി തീരുവാൻ ഈശോയുടെ സ്നേഹത്തെ ഞങ്ങളെ നിറയ്ക്കണമേ, അത് ഞങ്ങളെ പരസ്നേഹത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.